Bhima group chairman doctor B Govindan അനാവരണം ചെയ്ത പത്മനാഭസ്വാമിയുടെ തങ്കവിഗ്രഹത്തിന് എട്ടിഞ്ച് ഉയരവും പതിനെട്ടിഞ്ച് നീളവുമുണ്ട്. ഈ അത്യപൂർവ തങ്കവിഗ്രഹം നിർമ്മിക്കാൻ രണ്ടേ ദശാംശം എട്ട് കിലോ സ്വർണവും ഡയമണ്ട്സും ഉപയോഗിച്ചിട്ടുണ്ട്. അറുപത്തിനാല് പേർ ചേർന്ന് ദിവസേന പതിനെട്ട് മണിക്കൂർ കൊണ്ട് എഴുപത്തിയഞ്ച് ദിവസമെടുത്താണ് പത്മനാഭസ്വാമിയുടെ വിഗ്രഹത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. അഞ്ഞൂറ് ക്യാരറ്റിന്റെ എഴുപത്തി അയ്യായിരത്തി എൺപത്തി ഒൻപത് വജ്രക്കല്ലുകൾ വിഗ്രഹത്തിൽ കാണാം. ഈ വജ്രക്കല്ലുകളിൽ റൂബിയും എമറാൾഡും ഉൾപ്പെടെ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തിയഞ്ച് മൂല്യമേറിയ വജ്രക്കല്ലുകളുമുണ്ട് എന്നതും പ്രത്യേകതയാണ്.
പത്മനാഭ ക്ഷേത്രത്തിലുള്ള വിഗ്രഹം ചില രണ്ട് കൈയാണത്. പക്ഷേ ഗോവിന്ദ് സാർ ചെയ്തിരിക്കുന്നത് ഇതിനൊരു വ്യത്യാസം വരുത്താനായിട്ട് അദ്ദേഹം ചതുർബാഹുവിന് ചെയ്തിരിക്കുകയാണ്. ശംഖ്, ചക്ര, ഗദ, പത്മ ആ ഒരു രീതിയിൽ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഒരു വിശേഷപ്പെട്ട ഒരു വിഗ്രഹമാണിത്. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന എഴുപത്തയ്യായിരത്തിൽ പരം വജ്രങ്ങൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബർമീസ് റൂബിയുണ്ട്. പിന്നെ ഒരു പ്രത്യേകത വെച്ചാൽ അമൂല്യമായിട്ടുള്ള സാമ്പിയൻ എമറാൾഡ് ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നിട്ട് ഏതാണ്ട് ഒരു പത്തറുപത്തഞ്ച് പണിക്കാർ ആ പത്ത് എഴുപത്തഞ്ച് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചെയ്തിരിക്കുന്ന ഒരു കലാസൃഷ്ടിയാണ്, അമൂല്യമായ കലാസൃഷ്ടിയാണിത്.
ഷോറൂമിലെത്തുന്ന ഉപഭോക്താക്കൾ സ്വർണ്ണാഭരണങ്ങളും മറ്റും വാങ്ങുന്നതോടൊപ്പം തന്നെ വിഗ്രഹം കണ്ട് മതിയാവോളം ആസ്വദിച്ചാണ് ഭീമയിൽ നിന്ന് മടങ്ങിപ്പോകുന്നത്. അനന്തപത്മനാഭന്റെ അനന്തശയനത്തിൽ മഹാദേവനും ബ്രഹ്മാവും താമരയും കിരീടവുമൊക്കെ കാണാനാകും.
നമ്മുടെ വർക്ക്ഷോപ്പിൽ നല്ല എക്സ്പേർട്ടായിട്ടുള്ള പല പണിക്കാരുണ്ട്. അവരെല്ലാം കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് അവരുടെയൊക്കെ അഭിപ്രായം കൂടെ ചോദിച്ചുകൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു കലാസൃഷ്ടിയാണത്. ഇതിന് തൂക്കം ഏകദേശം രണ്ടേ മുക്കാൽ കിലോളം ഉണ്ട്. ഡയമണ്ട് എഴുപത്തയ്യായിരത്തിൽ പരം എന്ന് പറയുമ്പോഴത്തേക്കും അത് ഏകദേശം അഞ്ഞൂറ് ക്യാരറ്റോളം ഡയമണ്ട് ഉണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം.
ജ്വല്ലറി നൂറാം വർഷത്തിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് തങ്കവിഗ്രഹം നിർമ്മിച്ചിട്ടുള്ളത്. ഭീമ ഗ്രൂപ്പിന്റെ തിരുവനന്തപുരത്തെ ഓവർബ്രിഡ്ജിലുള്ള ഷോറൂമിൽ പ്രദർശിപ്പിച്ചിട്ടുള്ള വിഗ്രഹം വരും ദിവസങ്ങളിൽ കേരളത്തിലെ മറ്റു ഷോറൂമുകളിലും പൊതുജനങ്ങൾക്കായി പ്രദർശിപ്പിക്കും. ശേഷം ചെയർമാൻ ഡോക്ടർ ബി ഗോവിന്ദന്റെ വീട്ടിൽ സൂക്ഷിക്കാനാണ് ആലോചന. പത്മനാഭ ഭക്തനായ ഗോവിന്ദൻ ക്ഷേത്ര ദർശനം നടത്തി രാജകുടുംബാംഗങ്ങളെ കണ്ട് അനുമതി വാങ്ങിയ ശേഷമാണ് തങ്കവിഗ്രഹം നിർമ്മിച്ചത്. Zee Malayalam news, Thiruvananthapuram.